നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചന്തപ്പടിയിലെ പൊതുകിണർ നവീകരിച്ചു മണ്ണാർക്കാട് നഗരസഭ. ജലക്ഷാമം രൂക്ഷമാകുന്ന വേനലിൽ മണ്ണാർക്കാട് നഗരസഭ പരിധിയിലെ 23-ാം വാർഡ് ചന്തപ്പടി, പള്ളിക്കുന്ന് പ്രദേശങ്ങളിൽ സാധാരണക്കാർക്ക് ഏക ആശ്രയമാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ പൊതുകിണർ. കിണറിൽ നിന്നും വെള്ളം കോരുന്നതിനും ടാപ്പ് വഴി വെള്ളം ശേഖരിക്കുന്നതിനുമായി ആധുനിക രീതിയിൽ സൗകര്യപ്പെടുത്തി മണ്ണാർക്കാട് നഗരസഭ 8 ലക്ഷം രൂപ ചിലവിലാണ് നവീകരിച്ചത്. നവീകരിച്ച കിണർ പൊതുജനങ്ങൾക്കായി മുനിസിപ്പൽ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ തുറന്നുകൊടുത്തു.
ഏറ്റവും പുരാതനമായ ഒരു കിണറായിരുന്നത്. ഇത് നശിപ്പിക്കുന്നതിന് പകരം ഇത് സംരക്ഷിക്കുകയും ഒപ്പം ഈ റോഡിൻ്റെ സംരക്ഷണം കൂടി ആണ് നഗരസഭ ഇതിൽ ഉദ്ദേശിച്ചത്. ഇവിടെ നമുക്കറിയാം, ഈ വളവിൽ റോഡിന് വീതി കുറവായിരുന്നു. അപ്പോൾ ഈ കിണർ നിന്ന് വെള്ളം കിട്ടുകയും കിണർ സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ റോഡിൻ്റെ വികസനവും കൂടിയാണ് നഗരസഭ ലക്ഷ്യം വെച്ചത്. അത് വളരെ മനോഹരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഒപ്പം ഇവിടെ ഒരു വാട്ടർ ടാങ്കും മോട്ടോറും നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് സൗകര്യപൂർവ്വം വെള്ളം എടുക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മണ്ണാർക്കാട് നഗരസഭയിലെ വിവിധ പ്രദേശങ്ങളിൽ അവിടെ ആവശ്യമുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തുക എന്നുള്ളതാണ് നഗരസഭയുടെ കാഴ്ചപ്പാട്. അതിൽ വാർഡ് വിവേചനമില്ല, അല്ലെങ്കിൽ ആ ഒരു പ്രദേശത്തെ മാറ്റി നിർത്തുന്നില്ല.
വാർഡ് കൗൺസിലർ ഷെഫീഖ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. കൗൺസിലർമാരായ ഹംസ കുറുവണ്ണ, മുജീബ് ചോലോത്ത്, നിർവഹണ ഉദ്യോഗസ്ഥർ, പ്രദേശവാസികൾ ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കെടുത്തു.